നമസ്കാരം. പുവ്വാ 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 എന്നല്ലേ കാലൻകോഴി ചോദിക്കണേ? നശൂലം കാലനെ കണ്ടിരിക്കും. വല്യമ്മച്ചി എവിടെ പോണ കാര്യമാണ് പറയണേ? കാലൻ്റെ അടുക്കൽ, അല്ലാതെ എവിടെയാ? വല്യമ്മച്ചിയുടെ പരിഭവം പറച്ചിൽ കേട്ട കൊച്ചുമോൻ ഊറിച്ചിരിച്ചു. വല്യമ്മച്ചി വീണ്ടും പിറുപിറുത്തു. അക്കരെ കൂവിയാൽ ഇക്കരെ മരണം ഉറപ്പ്. അച്ചട്ട പറയവേ അമ്മച്ചിയുടെ മുഖം വാടി. മനുഷ്യമിത്രത്തെ കാലൻ്റെ പ്രതിരൂപമെന്ന് വിളിച്ച് വിലപിക്കുന്ന പഴയ തലമുറയുടെ ജൽപ്പനത്തിന് ചിലപ്പോഴൊക്കെ പുതുതലമുറയെ ചെവി കൊടുക്കാറുണ്ട്. ആ മിത്രം മറ്റാരുമല്ല, മൂങ്ങകളിലൊരുവൻ. പേര് കാലൻകോഴി. പുള്ളിക്കാരൻ അക്കരെ കൂവിയാൽ ഇക്കരെ മരണം ഉറപ്പെന്ന് വിലപിക്കുന്ന വല്യമ്മമാർ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. ആ പാവം പക്ഷിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എൻ്റെ കൂടെ പോരുന്നോ എന്ന ധ്വനിയിൽ കരയുന്ന കാലൻകോഴിയെ സത്യത്തിൽ ഇന്നും മനുഷ്യന് പേടിയാണ്. അത് വെറുമൊരു പക്ഷിയാണെന്ന് തിരിച്ചറിവ് പോലും ഇല്ലാതെയുള്ള പേടി. കാലൻകോഴി കരഞ്ഞാൽ അനർത്ഥങ്ങൾ സംഭവിക്കുമെന്ന് ആരോ പറഞ്ഞത് കേട്ടിട്ടായിരിക്കാം ഒരുപക്ഷെ അതിനെ പേടിക്കുന്നതും അപശകനങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തിയതും. ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം ആകാശം കടന്നപ്പുറമെത്തിയെങ്കിലും നമ്മളിൽ ചിലരെങ്കിലും ഇപ്പോഴും ശകുനങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. എന്തിനും ഏതിനും ശകുനം നോക്കുന്നവർ നമുക്കിടയിലുണ്ട്. ശുഭശകുനം കണ്ടില്ലെങ്കിലും വേണ്ടൂല, അപശകുനം കാണരുത്. കണ്ടത് അപശകുനമാണെങ്കിലോ അന്നത്തെ ദിവസം പോക്കെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. പ്രേതകഥകളിലും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കഥാപാത്രമായ മൂങ്ങകളെ കാണാൻ ആരും ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് വാസ്തവം. എന്തിനേറെ അതിന് മൂളൽ പോലും മരണഭയം ഉണ്ടാക്കുമെന്ന് പഴമക്കാർ പറയുമ്പോൾ ഇരുട്ടിൻ്റെ നിശബ്ദതയിൽ ആരായാലും പേടിച്ചു പോകും. ഒരു കാലത്ത് ശകുനം നോക്കി ജീവിച്ച മനുഷ്യന് ചില നിർബന്ധങ്ങളുണ്ടായിരുന്നു. കാലൻ കോഴി കരയാൻ പാടില്ല, നായ്ക്കൾ മോങ്ങാൻ പാടില്ല, പൂച്ചകൾ കുറുകെ ചാടാൻ പാടില്ല, പല്ലി തലയിൽ വീഴരുത് എന്നൊക്കെ. സത്യത്തിൽ ഇരുട്ട് ഉറഞ്ഞുകൂടിയ ആ പഴയ രാത്രികൾ എന്നേ മാഞ്ഞുപോയി. നിയോൺ വെളിച്ചം ഇരുട്ടിനെ തുരത്തി പാൽ വെളിച്ചം ചൊരിയുന്ന കാലമായിട്ട് പോലും പഴയതിനെ ചേർത്ത് പിടിക്കാനാണ് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നത്. ഇവറ്റകളെ കാണുന്നതും കരച്ചിൽ കേൾക്കുന്നതും നല്ലതല്ലെന്നാണ് അവരുടെ അഭിപ്രായം. നമുക്ക് ഈ കാലൻകോഴി ആരാണെന്ന് നോക്കാം. മൂങ്ങകളുടെ വർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് കാലൻകോഴി. ഏകദേശം 200ഓളം ജാതി മൂങ്ങകളുണ്ടെന്നാണ് കണക്ക്. അതിലെ ഒരു ഇനമാണ് കാലൻകോഴി. മനുഷ്യനെന്ന അന്ധവിശ്വാസിയുടെ പേടി കൊണ്ട് വംശം അന്യം നിന്നു പോകുമോ എന്ന ആശങ്കയിൽ ജീവിക്കുന്ന ഒരു പാവം പക്ഷി. എലികളെ കൊന്നൊടുക്കി പരോക്ഷമായി മനുഷ്യൻ്റെ മിത്രമായി കഴിയുന്ന, രാത്രി മാത്രം സജീവമാകുന്ന ഒരു പക്ഷിയാണ് ഈ കാലൻകോഴി. വിശ്വാസം രക്ഷിക്കും, അന്ധവിശ്വാസം നശിപ്പിക്കും, അന്ധമായ വിശ്വാസം വഴിതെറ്റിക്കും. ഇതാണ് പൊതുവെയുള്ള പറച്ചിൽ. ഇവിടെ കാലൻകോഴി അന്ധവിശ്വാസത്തിൻ്റെ ഇരയാണ്. നമുക്കറിയാം, എല്ലാ ജീവജാലങ്ങൾക്കും ആശയവിനിമയം നടത്താൻ ശബ്ദമുണ്ട്. കുറുകിയും മുരണ്ടും മൂളിയും കൂക്കി വിളിച്ചും നീട്ടിപ്പാടിയുമൊക്കെ അവറ്റകൾ ശബ്ദമുണ്ടാക്കും. കാലൻകോഴിയുടെ ശബ്ദം ഇത്തിരി കടുത്തുപോയതിൻ്റെ പേരിലോ കേൾക്കാൻ സുഖമില്ലാത്തതിൻ്റെ പേരിലോ ആണ് നമ്മളതിനെ ശത്രുപക്ഷത്ത് നിർത്തിയത്. മാത്രമല്ല, കണ്ടാൽ കല്ലെറിഞ്ഞോടിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. രൂപവും മുഖലക്ഷണവും കൊണ്ട് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റുന്നവയാണ് മൂങ്ങവർഗത്തിൽപ്പെട്ട എല്ലാ പക്ഷികളും. ഇവറ്റകളുടെ എല്ലാ ശബ്ദം പൊതുവെ അരോചകമാണ്.
അതിൽ കാലൻ കോഴിയുടേത് പറയുകയും വേണ്ട. സ്ട്രിക്സ് ഓസലേറ്റ് എന്നാണ് കാലൻ കോഴിയുടെ ശാസ്ത്രനാമം. കാലൻ കോഴിക്ക് തച്ചൻ കോഴി എന്നും നെടിലാൻ എന്നും പേരുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ mottled wood owl എന്നാണ് പറയുന്നത്. തവിട്ട് നിറമുള്ള ശരീരം, കരുതേച്ച പോലെ തോന്നുന്ന മുഖം, മുഖത്തിന് ഇരുവശവും കറുത്ത വരകളുണ്ട്. അതുപോലെ മാറിടത്തിനും ഉദരത്തിനും കറുത്ത വരകളുണ്ട്. ചുണ്ടിന് താഴെ ഉറുമാല് കെട്ടിയ പോലെയുള്ള അടയാളമാണ് മറ്റൊരു പ്രത്യേകത. മുതുകത്തെ തൂവലുകൾക്ക് നല്ല സ്വർണം തേച്ച നിറം, കാലുകളിൽ നിറയെ തൂവലുകൾ. ഇതൊക്കെയാണ് കാലൻ കോഴിയുടെ കാഴ്ചാവിശേഷങ്ങൾ. എലി, ഓന്ത്, പല്ലി തുടങ്ങിയ ജീവികളാണ് മൂങ്ങകൾക്ക് പൊതുവെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ. എന്നാൽ കാലൻ കോഴിക്ക് എലിയോടാണ് താല്പര്യം. പകൽ പതുങ്ങുന്ന കാലൻ കോഴി മിക്കവാറും ഇലകൾ സമൃദ്ധമായ വൃക്ഷശിഖരങ്ങളിലായിരിക്കും കഴിച്ചുകൂട്ടുക. എപ്പോഴും ഇണകൾക്കൊപ്പം ഇരിക്കാനാണ് അവയ്ക്ക് ഇഷ്ടം. പെണ്ണിന് ആണിനേക്കാൾ വലിപ്പമുണ്ട്. ഡിസംബർ ഫെബ്രുവരി മാസങ്ങളിലാണ് ഇണചേരുന്നതെങ്കിലും അതിനുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തുടങ്ങും. അനുയോജ്യമായ ഇണയെ കിട്ടിയാൽ ഒട്ടിയിരുന്ന് മൂളൽ തുടങ്ങും. പിന്നെ അതൊരു കരച്ചിലോ പാട്ടോ ആകും. ആണിൻ്റെ നീണ്ട രണ്ട് വിളികൾക്കിടയിൽ പെണ്ണ് ശബ്ദം താഴ്ത്തി കുറുകും. ഇണചേരുന്ന സമയത്താണ് കൂവലും കരകര ശബ്ദവും പതിവാകുന്നത്. അരോചകമെന്ന് വിധിയെഴുതപ്പെട്ട ആ ശബ്ദമാണ് കാലൻ കോഴിയെ കാലൻ്റെ പ്രതിരൂപമാക്കിയത്. കാലൻ കോഴിയും വികാരവും വിചാരമുള്ള ഒരു പക്ഷിയാണ്. തന്നോടൊപ്പമുള്ള ഇണയെ സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ ശത്രുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഒപ്പമുള്ളവർക്ക് ജാഗ്രത നൽകുന്നതിന് വേണ്ടിയോ ആയിരിക്കാം ആ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. സത്യത്തിൽ ആ ശബ്ദമാണ് കാലൻ കോഴിയെ നമ്മളിൽ നിന്നും ഒരുപാട് ഒരുപാട് മാറ്റാനുള്ള കാരണം. മാത്രമല്ല, കാലൻ കോഴിയെ കാലൻ്റെ ദൂതനായിട്ട് കാണുന്നവരുണ്ട്. കാലൻ കോഴി കരഞ്ഞാൽ ഇരുട്ട് വെളുക്കുമ്പോഴേക്കും മരണം നടക്കുമെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് അതിൻ്റെ ശബ്ദം മറികടക്കാൻ ഉച്ചത്തിൽ നാമം ചൊല്ലുകയോ വെട്ടം കാണിച്ച് ഓടിക്കുകയൊക്കെ ചെയ്യും. ഭയമെന്ന വികാരം യഥാർത്ഥത്തിൽ ഇരുട്ടിൻ്റെ സന്തതിയാണ്. ഇരുട്ടിൻ്റെ മറയിൽ ജന്മം കൊണ്ട ഒരുപാട് മുത്തശ്ശി കഥകൾ ഇന്നും നമുക്കിടയിൽ പ്രചാരത്തിലുണ്ട്. അതൊക്കെ കുസൃതി കഥകളായി കണ്ടാൽ മാത്രം മതി. അല്ലെങ്കിൽ തന്നെ കാലൻ കോഴി കരഞ്ഞാൽ എങ്ങനെയാണ് മരണം നടക്കുക? ആ പേര് കേട്ടാൽ നമ്മൾ എന്തിനാണ് പേടിക്കണത്? എന്തിനാണ് അതിനെ ആട്ടി ഓടിക്കുന്നത്? പണ്ടാരോ കൗതുകമുള്ള ഒരു പേരിട്ട് അതിനെ വിളിച്ചു, അതും സുഖമായി നമുക്കിപ്പോൾ ജീവിക്കട്ടെ. സത്യത്തിൽ കാലൻ കോഴി നമ്മുടെ മിത്രമാണ്. രോഗാണുക്കളെ പേറുന്ന, കൃഷിക്ക് നാശമുണ്ടാക്കുന്ന എലികളെ കൊന്നൊടുക്കുന്ന മിത്രം. ആ മിത്രത്തെയാണ് സത്യത്തിൽ അപശകുനത്തിന്റെ പേരിൽ നമ്മൾ കല്ലെറിയുന്നത്. കാലൻ കോഴിയായാലും വെള്ളിമുങ്ങിയായാലും ശരി, അന്ധവിശ്വാസത്തിന്റെ പേരിൽ അവയ്ക്കൊന്നും ജീവഹാനി സംഭവിക്കരുത്. നമ്മൾ സാക്ഷരതയിൽ മുമ്പിലാണെങ്കിലും അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. മന്ത്രവാദത്തിലും ആഭിചാരക്രിയകളിലും രഹസ്യമായും പരസ്യമായും ഏർപ്പെടുന്നവരുടെ എണ്ണം മുമ്പത്തേക്കാളേറെ എന്നാണ് അനുഭവങ്ങൾ പറയുന്നത്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേറിട്ട് പോകുന്നത്, അതായത് ആസ്ട്രോ പ്രൊജക്ഷൻ, അത് കാണാൻ ശ്രമിച്ച കേരള ജീൻസ് രാജ കൊന്നത് അച്ഛനും അമ്മയും അടക്കം 4 പേരെയാണ്. മന്ത്രവാദത്തിൻ്റെ പേരിൽ അരുങ്കൊലകൾ നടന്ന നാടുകൂടിയാണിത്. സാധാരണ ദുഷ്ടചിന്തകളുള്ളവരാണ് മാടനെന്നും മറുതയെന്നും അറുകൊലയെന്നും ചാത്തനെന്നും പിശാചുക്കളെന്നും ജിന്നുകളെന്നും പേരുള്ള ദുഷ്ടമൂർത്തികളെ ആരാധിക്കുന്നത്. ഇത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ ബലിയാടാക്കുന്നത് പാവം മിണ്ടാ പ്രാണികളെയും. വെള്ളിമൂങ്ങയും ഇരുതലപ്പാമ്പും ഉദാഹരണങ്ങളിൽ ചിലത് മാത്രം. ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെയും മനുഷ്യൻ്റെ സ്വതന്ത്രമായ ചിന്തകളുടെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങളും. ഇന്നലെ എന്തെങ്കിലും തെറ്റായി പഠിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നതും അത് തന്നെയാണ്. രാഹുകാലങ്ങളിൽ യാത്ര അരുതെന്ന് പറയുന്നതും തിങ്കൾ ബുധൻ ശനി ദിവസങ്ങളിൽ മരണമന്വേഷിച്ച് പോകരുതെന്ന് ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് പറയുന്നതും മരണദിവസം കരിനാളുണ്ടെങ്കിൽ പാവം കരിങ്കോഴിയുടെ തലയറുത്ത് അല്ലെങ്കിൽ നഖമറുത്ത് ദോഷം തീർക്കണമെന്ന് പറയുന്നതും അന്ധവിശ്വാസത്തിൻ്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഒരാളെ കൊല്ലാനോ തോൽപ്പിക്കാനോ അപകടത്തിൽപ്പെടുത്താനോ നടത്തുന്ന ആഭിചാരക്രിയകളിൽ വശംവദരായി സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഒക്കെ നേരിട്ട ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. പേടി മാറാനും ശത്രുവിജയത്തിനും ധനാഗമത്തിനും വിദ്യാവിജയത്തിനും ഒന്നിലധികം ഏലസ് ധരിച്ച് നടക്കുന്നവരും സാക്ഷര കേരളത്തിൽ കുറവല്ല. മാന്ത്രിക ഏലസുകൾ നിർമ്മിച്ച് പാവങ്ങളെ പറ്റിച്ച് പണക്കാരായവർ അയ്യോ പറ്റിച്ചല്ലോ എന്ന മട്ടിൽ വെളുക്കെ ചിരിച്ച് നടക്കുന്നവരും നമുക്കിടയിലുണ്ട്. അതൊക്കെ മനസ്സിലാക്കി അന്ധവിശ്വാസങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാം. കാലൻകോഴി കരയട്ടെ, പൂച്ച കുറുകെ ചാടട്ടെ, കാക്ക തലയിൽ തൂറട്ടെ, പല്ലി ചിലക്കട്ടെ, അതൊന്നും നമ്മളെ ദ്രോഹിക്കാനല്ല. ഒരു ജീവിയും നമുക്കെതിരുമല്ല. ഒരു ചെടിയും നിഷേധാത്മകമായ ഊർജം, അതായത് നെഗറ്റീവ് എനർജി പ്രസരിപ്പിക്കുന്നില്ല. ഈ ലോകത്ത് നെഗറ്റീവ് എനർജി പ്രസരിപ്പിക്കാൻ മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. മനുഷ്യന് മാത്രം. പ്രകൃതി എല്ലാ തരത്തിലും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് മാത്രം. നന്ദി.